നമസ്കാരം, എല്ലാവർക്കും Vishu ആശംസകൾ. Vishuവിനെ കുറിച്ച് ലേശം സംസാരിക്കാമെന്ന് വിചാരിച്ചു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിൻ്റെ വാക്ചാതുര്യത്തെ നമ്മുടെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചിരിക്കുന്നത് സരസ്വതി വിലാസം എന്നാണ്. സരസ്വതി വിലാസം എന്ന മുഖ്യമന്ത്രിയുടെ ഈ പ്രയോഗവും Vishuവും തമ്മിൽ എന്താണ് ബന്ധമെന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുക. രണ്ടും തമ്മിൽ ബന്ധമുണ്ട്. കാരണം നമ്മളിന്ന് Vishuവിനെ ആഘോഷിക്കുന്നത് വെറും കാർഷികോത്സവം, അതല്ലെങ്കിൽ വിളവെടുപ്പ് മഹോത്സവം എന്നൊക്കെ ഉള്ള രീതിയിലാണ്. എന്നാൽ അതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതല്ല, അതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് താനും. യഥാർത്ഥത്തിൽ Vishu എന്ന് പറയുന്നത് അറിവിൻ്റെ ഏറ്റവും വലിയ ആഘോഷമാണ്. ആ അറിവിൻ്റെ ആഘോഷമാണെന്ന് മറന്നിട്ട് നമ്മൾ ഈ Vishu ആഘോഷിക്കുമ്പോൾ നമ്മളവിടെ ആഘോഷിക്കുന്നത് അജ്ഞതയാണ് ആഘോഷിക്കുന്നത്. ആ അജ്ഞതയുടെ ആഘോഷത്തിൽ ആ അജ്ഞതയെ നമ്മൾ അറിവായിട്ട് കാണുമ്പോഴാണ് നമ്മൾ ഈ വിദ്യാദേവിയായ സരസ്വതിയുടെ രൂപത്തോട് ചേർന്ന്, അല്ലെങ്കിൽ വിദ്യാദേവിയായ സരസ്വതിയുടെ വിളയാട്ടമാണ് ചിലരുടെ വാക്കുകളിലൂടെ വരുന്നതെന്ന് നമ്മൾ കണ്ടുപോകുന്നത്. നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ മുഖ്യമന്ത്രി ആ സരസ്വതി എന്നുള്ള പ്രയോഗം നടത്തിയതിന് വേറെ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ നിന്നൊരിക്കലും ഒരു ഹിന്ദു ദൈവമായ അല്ലെങ്കിൽ ഒരു ദേവതയായിട്ടുള്ള സരസ്വതിയുടെ പേര് വരില്ല, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ ഒരു അജ്ഞതയാണ് നമ്മൾ അറിവായിട്ട് കാണുന്നത്, അറിവായിട്ട് ആഘോഷിക്കുന്നത്. ആ ഒരു അജ്ഞതയെ നമ്മൾ ആഘോഷിക്കുന്നതിൻ്റെ ആ അറിവിൻ്റെ വെളിച്ചത്തിലാണ് നമ്മളിതിനെ വെറും വിളവെടുപ്പ് മഹോത്സവം അല്ലെങ്കിൽ കാർഷികോത്സവമായി കാണുന്നത്. അപ്പം അത് Vishu എന്ന വാക്ക് ഈ വിഷുവം എന്ന സംസ്കൃത പദത്തിൽ നിന്നുണ്ടായതാണ്. വിഷുവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയും പകലും തുല്യമായി വരുന്ന ദിവസം, ഭൂമി സൂര്യനെ ചുറ്റി ഒരു ചക്രം പൂർത്തിയാവുന്ന അവസ്ഥ, അന്ന് സൂര്യൻ നമ്മളുടെ കേരളത്തിൻ്റെ മുകളിലെത്തുന്നു. അതാകട്ടെ ജ്യോതിശാസ്ത്ര വിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായിട്ട് സൂക്ഷ്മമായിട്ട് കണ്ടെത്തിയിട്ടുള്ളതും ഗണിതശാസ്ത്ര സൂക്ഷ്മതയെ. ഈ ഒരു അറിവിൽ നിന്നാണ് അത് എങ്ങനെയാണ് നമ്മൾ ആ അറിവിലേക്ക് എത്തുന്നത്? ആ അറിവിലേക്ക് എത്തുന്നതിന് നമ്മളുടെ വിജ്ഞാനികളെ, പൂർവികരെ സഹായിച്ചത് ഇന്ത്യയുടെ ദർശനമാണ്. ആ ദർശനം എന്ന് പറഞ്ഞാൽ ആത്യന്തികമായ സത്യത്തെ ദർശിക്കുകയാണ്, ചിന്തിച്ച് കണ്ടെത്തുന്നതല്ല. അതുകൊണ്ടാണ് അത് ദർശനമെന്ന് പറയുന്നത്. ആ ദർശനത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞാൽ ഗണിതശാസ്ത്ര ലോകത്തിന് നമ്മൾ പൂജ്യം സംഭാവന ചെയ്തത്. അതുകൊണ്ടാണ് ആ വൃത്തം, ചാക്രികം, ആ ഒരു ദർശനത്തിൻ്റെ ഫലമാണ്. ആ ഒരു വിജ്ഞാനത്തിൽ നിന്നാണ് പിന്നെ ഭൗതികമായിട്ടുള്ള പ്രപഞ്ചത്തെ മനസ്സിലാക്കുന്നത്, അതിൻ്റെ ഘടനയെ മനസ്സിലാക്കുന്നത്. ആ ഘടനയെ മനസ്സിലാക്കിയിട്ട് അത് എന്തെല്ലാം ഓരോ ഭൂമിയിലെ ഓരോ പ്രദേശങ്ങളിൽ ഏതൊക്കെ രീതിയിലാണ് അതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്, ഓരോ ഋതുക്കളും എങ്ങനെ മാറ്റങ്ങളുണ്ടാകുന്നു, അപ്പോൾ ആ പ്രദേശത്തുള്ള മനുഷ്യർ എങ്ങനെ ഋതുക്കൾക്കനുസരിച്ചിട്ട് സുഖകരമായി ജീവിച്ച് പ്രകൃതിയുമായി ഇണങ്ങി മുമ്പോട്ട് പോവുക, സന്തോഷത്തോടെ പോവുക, സമാധാനത്തോടെ പോവുക. ഇതാണ് Vishu നമ്മളോട് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ പിന്നിലുള്ള അറിവെന്ന് പറയുന്നത്. ഈ അറിവിനെ അറിയാതെ നമ്മൾ വെറും ഈ വിളവെടുപ്പ് മഹോത്സവമായിട്ട് നമ്മൾ കാണുമ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? ധാരാളം നമ്മളുടെ വിളവെടുത്ത വിഭവങ്ങൾ കാണുന്നു. അതേപോലെ തന്നെ സമ്പത്തിൻ്റെ ഭാഗമായിട്ടുള്ള പല ചിഹ്നങ്ങൾ കാണുന്നു. ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ ഇതിനെയാണ് സമൃദ്ധി എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. അതിനെ മാത്രമായിട്ടാണ് നമ്മൾ സമൃദ്ധി എന്ന് കാണുന്നതെങ്കിൽ അതാണ് അജ്ഞത എന്ന് പറയുന്നത്. കാരണം അത് ആ സമൃദ്ധിയെ മാത്രമാണ് നമ്മുടെ ലക്ഷ്യമെന്ന് വരുമ്പോഴാണ് നമ്മൾ അറിവിൻ്റെ പാത വിട്ടു പോകുന്നത്. അതാണ് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ ജീർണത. ഓരോ വ്യക്തിയും സമൂഹവും നേരിടുന്ന ജീർണത എന്ന് പറയുന്ന ഏക വിഷയം, എല്ലാ വൈകൃതങ്ങളുടെയും കാരണം ഈ അജ്ഞതയെ അറിവായിട്ട് കണ്ട് ആഘോഷിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറിയിരിക്കുന്നു. അപ്പം അവിടെ നിന്ന് നമ്മൾ ഈ വിശ്വത്തിലേക്ക് തിരിയുമ്പോഴത്തേക്ക്, അതായത് ആത്യന്തികമായ സത്യം, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രപഞ്ച ദർശനം, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജീവിതത്തെ ചിട്ടപ്പെടുത്തൽ, ഈ ഒരു തലത്തിലേക്ക് പോകുമ്പോൾ നമ്മളിതിൽ നിന്ന് തിരിഞ്ഞൊരു നോട്ടം നോക്കുന്നു. ആ നോട്ടം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ആപ്പ് ഉപയോഗിക്കുമ്പോൾ, ഒരു ജി പേ ഉപയോഗിക്കുമ്പോൾ, അത് അറിവുള്ളവനും ഇല്ലാത്തവനും എഴുത്തറിയാവുന്നവരും അറിയാത്തവരും ഒക്കെ ജി പേ സുഖകരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അത് അവരുടെ കയ്യിലേക്ക് എത്തുന്നത് എങ്ങനെയാണെന്ന് ആലോചിച്ച് നോക്കുക. അതിൻ്റെ പിന്നിലൊരു അൽഗുരിതമുണ്ട്. ആ അൽഗുരിതം നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ, അത് സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു ശാസ്ത്രമുണ്ട്. അപ്പോൾ ഇത്രയും വിജ്ഞാനപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ വൈദഗ്ധ്യം ആവശ്യം ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ആ ഒരു തലം നമ്മുടെ എല്ലാ ആഘോഷങ്ങളുടെയും ആചാരങ്ങളുടെയും പിന്നിലുമുണ്ട്. ഈ ആപ്പിൻ്റെ പ്രയോഗം നോക്കുക. പണ്ഡിതനും പാമരനും ഒരേപോലെ ആപ്പ് ഉപയോഗിക്കാൻ പറ്റും, ഒരു വ്യത്യാസവുമില്ല, അതിൻ്റെ ഫലം കിട്ടും. ആ രീതിയിൽ ഈ അറിവിൻ്റെ ഫലം അറിവില്ലാത്തവർക്ക് കൂടി ലഭ്യമാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അറിവിൻ്റെ വഴിയിലൂടെ സഞ്ചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആചാരങ്ങളും ആഘോഷങ്ങളുമൊക്കെ നമ്മൾ ആചരിക്കുന്നത്.
ഉദാഹരണത്തിന് നമ്മളുടെ എന്തുകൊണ്ടാണത് വിളവെടുപ്പ് മഹോത്സവം അതല്ലെങ്കിൽ കാർഷികോത്സവമാക്കി നമ്മൾ ആഘോഷിക്കുന്നു പറഞ്ഞു, അത് ശരിയാണ്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിൽ ഇപ്പം വിദ്യാഭ്യാസമുള്ളവരും അല്ലെങ്കിൽ എഴുത്തും വായന അറിയാത്തവരും ഒക്കെ ഒന്നിച്ച് ജീവിക്കുന്ന ഇടമാണ്. അപ്പം ഇവിടെ നമ്മളെല്ലാവരും കൂടെയാണ് ഭൂമിയിൽ ഇടപെടുന്നത്, ഓരോരുത്തരുടെ വാസനയ്ക്കും താല്പര്യവും അനുസരിച്ചിട്ട്. അപ്പം എങ്ങനെയാണ് ഈ ഭൂമിയെ നമ്മൾ വിനിയോഗിക്കേണ്ടത്, ഭൂമിയിൽ എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്, ഓരോ ഋതുക്കളിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത്, അതെല്ലാം ഈ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ നിശ്ചയിച്ചിട്ടുള്ള സംഗതികൾ അറിവില്ലാത്തവരിലേക്കും വിന്യസിപ്പിച്ചുകൊണ്ട് അവരെയും കൂടെ അറിവിൻ്റെ പാതയിലൂടെ നടത്തി അറിവിൻ്റെ ആ ഒരു സുഖത്തിലേക്ക് അവരെയും എത്തിക്കുക. അതുകൊണ്ടാണ് ഇപ്പം Vishu വിൻ്റെ ദിനത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് മുൻപും പിൻപും ഒക്കെയുള്ള ചില ആചാരങ്ങളുണ്ട്. വിഷുച്ചാൽ ഈറൽ, ഇങ്ങനെയൊക്കെയുള്ള ഭൂമിയിൽ ആദ്യമായിട്ട് വിത്തിടുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചടങ്ങുകൾ ഓരോ പ്രദേശത്തും നമുക്ക് കാണാനും കഴിയും. അപ്പം ഇതെല്ലാം നമ്മളുടെ ജീവിതത്തെ വളരെ സുഖകരമാക്കി മാറ്റാൻ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ശരിക്കും ആ രീതിയിലാണ് അറിവിൻ്റെ ആഘോഷത്തെ ഈ Vishu വിനകത്ത് വിന്യസിപ്പിച്ചിരിക്കുന്നതും വിളക്കി ചേർത്തിരിക്കുന്നതും. അപ്പം അതിലേക്ക് നോക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഈ Vishu എന്താണെന്നും ആ ആചാരങ്ങൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന സംഗതി അറിവെന്താണെന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ആ അറിവിനെ അറിയുമ്പോഴാണ്, അതാണ് ആ കുങ്കുമത്തെ നമ്മൾ അറിയുമ്പോഴാണ് അതിൻ്റെ ഗന്ധം നമുക്ക് മനസ്സിലാക്കുക. ആ കുങ്കുമത്തിൻ്റെ ഗന്ധം അറിയാതെ നമ്മൾ ഈ കുങ്കുമ കെട്ട് ചുമക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നവരെ നമ്മളുടെ പൂന്താനം പറഞ്ഞിരിക്കുന്നത് കഴുതയെന്നാണ്. അപ്പം നമ്മളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ കെട്ട്, ഈ Vishu എന്ന് പറയുന്ന കെട്ട് വെറും ഒരു കാർഷികോത്സവം അല്ലെങ്കിൽ വിളവെടുപ്പ് മഹോത്സവമായി മാത്രം നമ്മൾ കാണുകയാണ്. അതിനെയാണ് സമൃദ്ധി എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് എങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ ഈ അഴിമതി നടത്താതിരിക്കുക? കാരണം സമൃദ്ധി ഉണ്ടാക്കണ്ടേ? Vishu അതാണ് പറയുന്നതെങ്കിൽ നമ്മൾ ഏതെങ്കിലും രീതിയിൽ സമൃദ്ധി ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഈ അഴിമതിയുടെയൊക്കെ അടിസ്ഥാനമായിട്ട് മനുഷ്യനെ നമ്മൾ ഈ ഒരു അജ്ഞതയുടെ പാതയിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് വ്യക്തിക്കും സമൂഹത്തിനും പുറത്തു വരണം എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഈ Vishu വിനെ ആഘോഷിക്കുമ്പോൾ ഈ അറിവെന്താണ്, Vishu എന്ന അറിവിലേക്ക്, ആ അറിവിലേക്ക് ഉണർത്തുന്നത് കൊണ്ടാണ് നമ്മൾ ഈ വിഷുക്കണി ഒരുക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ട് കണിക്കൊന്നയ്ക്ക് സ്ഥാനം കൊടുക്കുന്നത്.
കാരണം ഒരു വൃക്ഷത്തിന്റെ തപസ് നമുക്ക് നല്ല കണിക്കൊന്നയിൽ കാണാൻ കഴിയും. എല്ലാ ഇലകളും കൊഴിഞ്ഞ് പൂക്കൾ മാത്രം നിൽക്കുന്ന അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കൂ. സകല അജ്ഞതയും വിട്ട് മനുഷ്യന്റെ മാനവികമായ ശേഷി, ബുദ്ധിയെ തപിപ്പിച്ച് അതുപോലുള്ളൊരു പുഷ്പിക്കലിന്റെ അവസ്ഥയിൽ ഒരു വ്യക്തിക്ക് എത്താനുള്ള സാധ്യതയെക്കുറിച്ചിട്ടാണ് Vishu വിരൽ ചൂണ്ടുന്നത്. അവിടെയൊക്കെ നോക്കുമ്പോഴാണ് നമ്മൾ ഇതിനകത്തെ കുങ്കുമം നമുക്ക് കാണാൻ കഴിയുക, അതിന്റെ ഗന്ധം ആസ്വദിക്കാൻ കഴിയുക. അതല്ല എങ്കിൽ നമ്മൾ ഈ കുങ്കുമത്തിന്റെ ചുമട് ചുമക്കുന്നവരായി മാറും. ഇനി കണിയൊരുക്കൽ, അതും വളരെ പ്രതീകാത്മകമായിട്ടുള്ള അതേ സമയത്ത് സൗന്ദര്യാത്മകമായിട്ടുള്ളൊരു സംഗതിയാണ്. അതടുത്ത ഭാഗത്തിൽ പറയാം.